ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ അകാല നര സംഭവിക്കുന്നപ്പോൾ എല്ലാവർക്കുള്ളൊരു പ്രധാന പ്രശ്നമാണ്. അപ്പോൾ അതിനെ നമുക്ക് ഒരു കെമിക്കലും ഇല്ലാണ്ട് വീട്ടിൽ തന്നെ നാച്ചുറലായിട്ട് അതിനെ കറുപ്പിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതിനായിട്ട് നമുക്ക് ഒരു കെമിക്കലിൻ്റെ ആവശ്യമില്ല, നമ്മളെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്കിത് എന്തായാലും ഉപയോഗപ്രദമായൊരു വീഡിയോ ആണ്. ഇതുവരെയും റിസൾട്ട് കിട്ടാത്തവർക്ക് വരെ ഇത് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് കൂട്ടുകാർക്ക് എല്ലാവർക്കും സ്വാഗതം. തലയിലുണ്ടാകുന്ന താരൻ എല്ലാവർക്കും ബുദ്ധിമുട്ടും പ്രയാസം ഉണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് നമുക്ക് തലയെല്ലാം നല്ലതുപോലെ ചൊറിച്ചിലുണ്ടാവുകയും മുടി കൊഴിയുകയൊക്കെ ചെയ്യും. ഇനി താരനില്ലെങ്കിൽ കൂടി തന്നെ നമ്മുടെ മുടി പൊട്ടിപ്പോവുകയും കൊഴിയുകയും അതേപോലെ തന്നെ മുടി വളരാതിരിക്കുകയെല്ലാം ചെയ്യാറുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരാഴ്ച കൊണ്ട് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ വീട്ടിൽ ചെയ്യാവുന്ന ചെറിയൊരു ഹോം റെമഡിയാണ് കേട്ടോ. അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു സവാള എടുക്കുന്നുണ്ട്. അപ്പോൾ മുടിയുടെ ആരോഗ്യത്തിന് പൊതുവേ എല്ലാവരും സവാള ഉപയോഗിക്കാറുണ്ട്. നമ്മൾ എണ്ണ കാച്ചിട്ടാണെങ്കിലും ഇനി അതിൻ്റെ നീരുപയോഗിച്ചിട്ടൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ സവാള ഈ രീതിയിലൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങളുടെ മുടി വളർച്ച ഇരട്ടിയാവുന്നതായിട്ട് അറിയാനായിട്ട് പറ്റും. അതിനായിട്ട് ഞാൻ ആദ്യം സവാളയുടെ തൊലിയെല്ലാം നീക്കം ചെയ്തിട്ട് ഇത് അതുപോലെ മിക്സിയിലേക്ക് അത് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ചേർത്താണ്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. അരച്ചെടുക്കുന്നത് ചെറിയ ജാറിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പരമാവധി ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ അരച്ചെടുത്തുള്ള സവാളയാണ് കേട്ടോ. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കോട്ടൻ്റെ തുണി വെച്ച് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം അരച്ചെടുത്തുള്ള സവാള ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലുള്ള മുഴുവൻ ജ്യൂസും നമുക്ക് കിട്ടും കേട്ടോ. ഈ ഒരു സവാളയുടെ നീര് നിങ്ങൾ ദിവസവും തലയിൽ തേക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ മുടി കൊഴിച്ചിൽ നിൽക്കുന്നത് അറിയാൻ പറ്റും. അതേപോലെ തന്നെ മുടി സമൃദ്ധമായിട്ട് വളരുന്നതും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇന്ന് ഈ ഒരു സവാള നീരിൻ്റെ കൂടെ നമ്മളിനി മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് നമ്മളിതാ ഒരു മുട്ട എടുക്കുന്നുണ്ട്. അത് മുട്ടയുടെ വെള്ള എടുക്കാം. നിങ്ങൾക്ക് മഞ്ഞ ഇഷ്ടമുണ്ടെങ്കിൽ, അതായത് ചിലപ്പോൾ ചില ആളുകൾക്ക് ആ മഞ്ഞയുടെ സ്മെല്ല് അത് മുടിയിൽ നിന്ന് പോയില്ലല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ മുട്ടയുടെ മഞ്ഞ എടുക്കേണ്ട ആവശ്യമില്ല. മുട്ടയുടെ വെള്ള മാത്രം നമ്മൾ ഈ ഒരു സവാളയുടെ നീരിലേക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ടയുടെ മഞ്ഞ ചേർത്തുന്നതും വളരെയധികം നല്ലതാണ്. പക്ഷേ ഞാൻ മുട്ടയുടെ മഞ്ഞ ചേർത്തുന്നില്ല, വെള്ളം മാത്രമാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണ അല്ലെങ്കിൽ നിങ്ങൾ തലയിൽ ഏത് എണ്ണയാണോ തേക്കാറുള്ളത് അതും ഒരു സ്പൂൺ അളവിൽ നമുക്കിതുപോലെ ഈ ഒരു മുട്ടയുടെ വെള്ളയും അതേപോലെ തന്നെ സവാളയുടെ നീരിലേക്കും ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ഇത് നമ്മൾ ദിവസവും തലയിൽ തേക്കാൻ സാധിക്കണമെന്നില്ല. എന്നാൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ നിങ്ങൾ നിർബന്ധമായിട്ട് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കുളിക്കുകയാണ് എന്നുണ്ടെങ്കിൽ മുടിയുടെ ആരോഗ്യം 10 ഇരട്ടി എന്ന് വർദ്ധിക്കുന്നു എന്ന് തന്നെ പറയാം. നമുക്ക് തലയിലുണ്ടാവുന്ന ചൊറിച്ചിലില്ലാതാക്കാനും ഡാൻഡ്രഫ് പോകാനും അതേപോലെ തന്നെ മുടി പൊട്ടി പോവുക അല്ലെങ്കിൽ മുടി സ്പ്ലിറ്റായി വരിക, മുടി വളരാതിരിക്കുക, മുടി കൊഴിഞ്ഞു പോവുക, ഇതെല്ലാം നമുക്ക് ഇല്ലാതാക്കാനായിട്ട് ഈ ഒരു മിശ്രിതം മതിയാവും കേട്ടോ. നമ്മൾ ബ്യൂട്ടി പാർലറിലെല്ലാം പോയിട്ട് ചെയ്യുന്ന ഒരുപാട് വലിയ വലിയ ട്രീറ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. അതിനേക്കാളും നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു റെമഡിയാണ് കേട്ടോ. ഇത് മുടി നല്ല സോഫ്റ്റ് ആക്കുകയും ചെയ്യും, നല്ല സ്ട്രോങ് ആക്കി മാറ്റാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും.
കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഇത് നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. ഇനി ഷാമ്പു ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മൾ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യണം എന്നുള്ളത് മസ്റ്റാണ്. നല്ല സോഫ്റ്റ് ആൻഡ് സിൽക്കി ആവും മുടി. ഇപ്പോൾ പ്രായഭേദമന്യേ എല്ലാവർക്കും വരുന്നതാണ് തലമുടി നരയ്ക്കുക എന്നുള്ളത്. ഇത് നമ്മൾ നരച്ചിട്ടുള്ള മുടിയെ നമ്മൾ കറുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പലതരത്തിലുള്ള കെമിക്കൽ ഡൈകളെല്ലാം ഉപയോഗിക്കുന്ന സമയത്ത് അതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയുന്നത് അതിഭയങ്കരമാണ്. നമുക്ക് മുടി കൊഴിയുക എന്ന് മാത്രമല്ല, പലതരത്തിലുള്ള അലർജി പ്രോബ്ലംസൊക്കെ വരാറുണ്ട്. നാച്ചുറൽ ഡൈകൾ ചെയ്തിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരു കെമിക്കലും ചേർത്താത്ത ഈ ഒരു നാച്ചുറൽ ഡൈ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടുമുറ്റത്ത് തന്നെ എപ്പോഴും കിട്ടുന്ന നമ്മളുടെ തുളസിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. തുളസി ഒരു പിടി അളവിൽ നമുക്ക് വേണ്ടി വരും. അപ്പോൾ അതിനായിട്ട് കുറച്ച് തുളസീൻ്റെ കതിര് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് ടൈപ്പിലുള്ള തുളസിയാണ് കേട്ടുള്ളത്. കൃഷ്ണ തുളസിയും പിന്നെ സാധാരണ പച്ച ഇലയായിട്ടുള്ള തുളസിയുണ്ട് കേട്ടോ. അത് ഏതെടുത്താലും കുഴപ്പമില്ല, രണ്ടും ചേർത്തി എടുത്താലും കുഴപ്പമില്ല, ഇനി ഒന്ന് മാത്രമായിട്ട് എടുത്താലും പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ടൈപ്പിലുള്ള തുളസിയാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ പൂവുണ്ടാവില്ലേ, കതിര്, അത് നമുക്ക് ആവശ്യമില്ല. അതിൻ്റെ ഇല മാത്രമാണ് ഇപ്പോൾ ഞാൻ എടുക്കേണ്ടത് കേട്ടോ. തുളസിയുടെ കതിരും തണ്ടും എല്ലാം ഒഴിവാക്കി തുളസി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ഗ്ലാസ് അല്ലെങ്കിൽ 1.5 ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നമ്മൾ സ്റ്റവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ തിളച്ച് വന്ന് കഴിയുന്ന സമയത്ത് അതിലുള്ള ഇലകളെല്ലാം നല്ലപോലെ വേവുകയും അതിൻ്റെ എസൻസ് എല്ലാം ആ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടുകയെല്ലാം ചെയ്യും. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ഈ ഒരു ഡൈ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആർക്കും ഒരു തരത്തിലുള്ള അലർജി പ്രോബ്ലംസും വരില്ല, ജലദോഷം പിടിക്കില്ല, അത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി അതുപോലത്തെ പ്രശ്നങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഡൈ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ഒരു തരത്തിലുള്ള അലർജിയോ സൈഡ് എഫക്റ്റോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഇങ്ങനെ നന്നായിട്ട് തിളച്ച് ആ വെള്ളമെല്ലാം എസൻസ് എല്ലാം അതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു എന്ന് തോന്നുന്ന സമയത്ത് നമുക്കതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ ചായപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുളസിയും അതേപോലെ തന്നെ ചായയെല്ലാം നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരുന്ന സമയത്ത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് തണുക്കുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇത് അരിച്ചിട്ട് നമുക്കൊന്ന് അതിൻ്റെ ചണ്ടിയൊന്നും ഇല്ലാതെ നമുക്ക് എടുക്കാം. ഡൈ മിക്സ് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സ്പൂണായാലും ശരി പാത്രമാണെങ്കിലും ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവരുത്. അതാണ് മെയിനായിട്ടുള്ള കാര്യം കേട്ടോ. പിന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ലിക്വിഡ് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏത് ബ്രാൻഡിൻ്റെ ഹെന്ന പൗഡറും ചേർത്തി കൊടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യാനുസരണം ഹെന്ന പൗഡർ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് ഇനി എന്താ വെള്ളത്തിൻ്റെ കുറവുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കട്ടൻ ചായ ഇല്ലേ, അത് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കട്ടയൊന്നുമില്ലാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അല്പം വെള്ളത്തിൻ്റെ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള തുളസിയും കട്ടൻ ചായയും കൂടിയിട്ടുള്ള ലിക്വിഡില്ലേ, അത് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഉണ്ടാവരുത്. അപ്പം നമ്മൾ കട്ട ഉണ്ടായി കഴിഞ്ഞാൽ ആ ഒരു എന്താ കൂട്ട് കറക്റ്റായിട്ട് ആ ഒരു ഇത് കിട്ടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം.
ഇതെല്ലാം ഞാൻ ചെയ്ത് വെക്കുന്നത് തലേ ദിവസം രാത്രിയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് പിറ്റേ ദിവസം എടുത്തതിന് ശേഷം ഞാൻ 2-3 തവണ രാവിലെ തന്നെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് ഡാർക്ക് കളറായിട്ടുണ്ട് കേട്ടോ. നല്ല ഈ അയൺ കണ്ടൻ്റ് എല്ലാം ഈ ഒരു ഹെന്നായിലേക്ക് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തലമുടി ഒട്ടും തന്നെ എണ്ണമയം ഉണ്ടാവരുത്. എണ്ണമയം ഉണ്ടെങ്കിൽ ഇത് പിടിക്കാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ നല്ല ക്ലീൻ ആയിട്ടുള്ള തലയായിരിക്കണം കേട്ടോ. അഴുക്കും ഉണ്ടാവരുത്, അതേപോലെ തന്നെ എണ്ണമയവും ഉണ്ടാവരുത്. കയ്യിലെടുത്തുള്ള ഒരു ഡൈ കാണുന്ന സമയത്ത് തന്നെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മളിതൊന്ന് കയ്യിലെടുത്തതിന് ശേഷം ഞാനൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കൈ ഒരു 2 മിനിറ്റ് പോലും ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തന്നെ കൈ നല്ലതുപോലെ കളർ ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഓറഞ്ച് കളറിൽ നമ്മുടെ കൈ വന്നിട്ടുണ്ട്. നമുക്ക് ആ മുടി പെട്ടെന്ന് തന്നെ അതേപോലെ തന്നെ ബ്ലാക്ക് ആക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്ത് വേണ്ടത് നീലമരീൻ്റെ പൗഡറാണ് കേട്ടോ. അത് ഞാൻ ഒരു സ്പൂൺ അളവിൽ ഇതുപോലെ ഈ ഒരു നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ ഈ ഒരു നീലമരി ചേർത്തുന്നത് നമ്മൾ തലയിൽ എപ്പോഴാണോ അപ്ലൈ ചെയ്യാൻ പോകുന്നത് ആ ഒരു സമയത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്തിട്ടുള്ള തലേ ദിവസം ചേർത്തുള്ള ഹെന്നയും അതേപോലെ തന്നെ തുളസി നീരും ഇതെല്ലാം ചേർന്നിട്ടുള്ള ഡൈ ആണ്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ നീലമരീൻ്റെ പൊടിയും കൂടി ചേർത്തുന്ന സമയത്ത് പൂർണ്ണമായിട്ടും ഒറ്റ യൂസിൽ തന്നെ നിങ്ങളുടെ നരച്ചിട്ടുള്ള മുടി കറുപ്പാവുന്നതാണ്. ഈ ഡൈ നമുക്ക് റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നരച്ച മുടിയുടെ വേര് മുതൽ തുമ്പ് വരെ പൂർണ്ണമായിട്ടും ഈ ഒരു ഡൈ ഉപയോഗിച്ചുകൊണ്ട് കവർ ചെയ്ത് കൊടുക്കാം. എന്നിട്ടത് 2 മണിക്കൂറെങ്കിലും നിങ്ങൾ റെസ്റ്റ് ചെയ്യണം. എന്നിട്ട് മാത്രമേ കുളിക്കാവൂ. ഇത് കുളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ നന്നായിട്ട് കറുത്ത് കിട്ടും കേട്ടോ. നമ്മൾ ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് ഉപയോഗിച്ചതെന്നുണ്ടെങ്കിൽ നമ്മൾ ചീർപ്പ് ഉപയോഗിച്ചിട്ടോ എന്താ ചീകുന്ന സമയത്തോ അല്ലെങ്കിൽ കൈ വെച്ച് തടവുന്ന സമയത്തോ നമ്മുടെ കയ്യിലേക്ക് ആ ഒരു ഡൈ വരുന്നതാണ്. ഇത് അങ്ങനെയൊന്നുമില്ല, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് തലമുടിയിൽ മാത്രമല്ല ജെൻസിൻ്റെ മീശയിൽ താടിയിലൊക്കെ ഇതുപോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇത് യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക.